C P I എം ഇഞ്ചിയാനി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് നവീകരണം നടത്തി. സഞ്ചാരയോഗ്യമല്ലാതിരുന്ന അഞ്ചിരിക്കവല ഇഞ്ചിയാനി റോഡാണ് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ മക്ക് ഉപയോഗിച്ച് ഗതാഗത യോഗ്യമാക്കിയത്.
സി പി ഐ എം ഇഞ്ചിയാനി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റോഡ് നവീകരണ പ്രവർത്തനം നടത്തിയത്. സഞ്ചാരയോഗ്യമല്ലാതിരുന്ന അഞ്ചിരിക്കവല ഇഞ്ചിയാനി റോഡാണ് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ മക്കുപയോഗിച്ച് ഗതാഗത യോഗ്യമാക്കിയത്. നിരവധി തവണ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ജനപ്രതിനിധികൾ അടക്കം ഈ ആവശ്യത്തോട് മുഖം തിരിച്ച് നിൽക്കുകയായിരുന്നു. ഇതോടെയാണ് പ്രദേശവാസികളായ ബഹുജനങ്ങളുടെ സഹകരണത്തോടെ ഇഞ്ചിയാനി ബ്രാഞ്ച് കമ്മിറ്റി നവീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്. ദൈനംദിനം നൂറുകണക്കിന് ആളുകളാണ് ഈ പ്രദേശത്തെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നത്.
നൂറുകണക്കിന് വാഹനങ്ങളും വിദ്യാർത്ഥികളും അടക്കമുള്ള ആളുകൾ ദിവസേന കടന്നു പോകുന്ന റോഡാണ് അഞ്ചിരിക്കവല ഇഞ്ചിയാനി ഇഞ്ചിയാനി റോഡ്. ഈ റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെയുള്ള ആളുകളുടെ അടുത്ത് ഇത് നവീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾ ഈ നാട്ടിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും വിവിധ സംഘടനകളും ആരംഭിച്ചിരുന്നു. എന്നാൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകാതിരുന്ന സാഹചര്യത്തിൽ ഈ നാട്ടിലെ ബഹുജനങ്ങളെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ എല്ലാം സഹകരണത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഈ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഈ ഒരു സംരംഭത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
C P I M Thodupuzha east area local committee അംഗം ലിനു ജോസ്, ആലക്കോട് south local secretary P J Ratheesh, local committee അംഗങ്ങളായ T G Santhosh, Inchiyani branch secretary K O Rajan, branch അംഗങ്ങൾ, ബഹുജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ നവീകരണത്തിന് നേതൃത്വം നൽകി. News bureau, Alakode.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.